വയനാട് ഉരുൾപൊട്ടലിൽ ജീവൻ തിരിച്ചുകിട്ടിയ നൂറുകണക്കിന് ആളുകളാണ് ജില്ലയിലെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. ഉറ്റവരെയും ഉടയവരെയും ഒരായുസ് മുഴുവൻ സമ്പാദിച്ചതുമെല്ലാം ഒറ്റ രാത്രി കൊണ്ട് മണ്ണിനടിയിലായി. ആ ഷോക്ക് അവർക്ക് ഇതുവരെ മാറിയിട്ടില്ല. ഇവരെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ കഴിയുകയാണ് അവിടെ എത്തുന്ന ഓരോരുത്തരും. ദുരിതബാധിതർക്കുള്ള ആഹാരവും വസ്ത്രങ്ങളുമൊക്കെയായി സഹായ പ്രവാഹമാണ് എത്തുന്നത്. അരിയും ഉപ്പും സാനിറ്ററി നാപ്കിൻസും വസ്ത്രങ്ങളും അടക്കമുള്ള ആവശ്യ സാധനങ്ങളും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്ന് ഒഴുകിയെത്തുമ്പോഴും അവരുടെ ഉള്ളിൽ ആളിക്കത്തുന്ന ഒരു ചോദ്യമുണ്ട്, ഇനി എങ്ങോട്ട് എന്ന്. വീട് വച്ച് നൽകാൻ സഹായിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തിക്കഴിഞ്ഞു. അതിനുള്ള ഭൂമി ആര് നൽകുമെന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. നൂറ് കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാൻ ആവശ്യമായ ഭൂമി നൽകുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: വയനാട്ടിലാണുള്ളത്. ഇന്നലെ ക്യാമ്പ് സന്ദർശിച്ചപ്പോഴുണ്ടായ ആശയമാണ്. ഭക്ഷണവും വസ്ത്രവുമൊക്കെയായിട്ടാണ് ഞങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോയത്. സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഇതൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടെന്നും ഇത് കഴിഞ്ഞാൽ എവിടെ പോകുമെന്നാണ് അവർ ചോദിക്കുന്നത്. എത്ര കാലം ഈ ക്യാമ്പിൽ കഴിയും, ഞങ്ങൾ എവിടെ പോകും, ഞങ്ങളുടെ വീടും സ്വത്തും പോയെന്ന് പറഞ്ഞ് ദുരിതബാധിതർ കരയുകയാണ്. ആയിരം ഏക്കർ മേപ്പാടിയിലുണ്ട്. അതിൽ നിന്ന് നൂറ് കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാനുള്ള സ്ഥലം സൗജന്യമായി നൽകാമെന്ന് അവർക്ക് വാക്കുകൊടുത്തു. ഇന്നലെ രാത്രി തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കളക്ടറുടെ അടുത്ത് എത്തുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. അതാണ് ഇപ്പോൾ അവർക്ക് അത്യാവശ്യം. നമ്മുടെ അഞ്ച് ആംബുലൻസുകളും അവിടെയുണ്ട്. ആംബുലൻസുകൾ നിർത്തിയിടാൻ സ്ഥലമില്ല. അത്രയേറെ ആംബുലൻസുകളാണ് ഒരുപാട് പേർ കൊണ്ടുവന്നത്. അവിടെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളുമുണ്ട്. ഇതാണ് അവർക്ക് ആവശ്യം. ഇന്നലെ ഞാൻ ക്യാമ്പിലുണ്ടായിരുന്നു. അവരുടെ റൂമിലൊക്കെ പോയി സംസാരിച്ചു. രണ്ടായിരത്തോളം പേരുണ്ട്. ഏകദേശ കണക്കെടുത്തപ്പോൾ നൂറോളം കുടുംബങ്ങൾക്കാണ് വീട് അത്യാവശ്യമായി വരിക. ബാക്കി ആൾക്കാരൊക്കെ മരിച്ചുപോയി. ഏകദേശ കണക്കാണ് കിട്ടിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കാമെന്ന് പറഞ്ഞത്. ഇനി കൃത്യമായ കണക്ക് നോക്കണം. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി നടൻ ഫഹദ് ഫാസിലും നസ്രിയയും രംഗത്തെത്തിയിരുന്നു. ഫഹദിന്റെയും നസ്രിയയുടെയും നിർമ്മാണ കമ്പനിയായ ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സ് വഴി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് സംഭാവന നൽകിയത്. മലയാളം, തമിഴ് സിനിമാ മേഖലയിൽ നിന്ന് നിരവധി താരങ്ങൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നുണ്ട്. നടൻ മമ്മൂട്ടി ഇരുപത് ലക്ഷവും ദുൽഖർ സൽമാൻ പതിനഞ്ച് ലക്ഷവും സംഭാവന നൽകി. തമിഴ് താരങ്ങളായ സൂര്യയും കാർത്തിയും ജ്യോതികയും ചേർന്ന് അൻപത് ലക്ഷം രൂപ സംഭാവന നൽകി. മുൻപ് നടൻ വിക്രം ഇരുപത് ലക്ഷം രൂപ സംഭാവന നൽകിയിരുന്നു. താരങ്ങൾക്ക് പുറമെ വ്യവസായ പ്രമുഖരും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നുണ്ട്. Lulu group chairman doctor M A Yusuff Ali, പ്രമുഖ വ്യവസായി രവി പിള്ള, കല്യാൺ ജ്വല്ലേഴ്സ് ഉടമ കല്യാണരാമൻ എന്നിവർ അഞ്ച് കോടി രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം പോർട്ട് അദാനി ഗ്രൂപ്പും അഞ്ച് കോടി രൂപ സഹായം വാഗ്ദാനം നൽകിയിട്ടുണ്ട്. കൂടാതെ കെ സി ബി അഞ്ച് കോടി രൂപയും കാനറ ബാങ്ക് ഒരു കോടി രൂപയും കെ എം എം എൽ അമ്പത് ലക്ഷം രൂപയും വനിതാ വികസന കോർപ്പറേഷൻ മുപ്പത് ലക്ഷം രൂപയും നൽകിയിരുന്നു. നടൻ ആസിഫ് അലിയും അവതാരകയും നടിയുമായ പേളി മണിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി. ഇതിന്റെ സ്ക്രീൻഷോട്ടാണ് താരങ്ങൾ പങ്കുവച്ചിരുന്നത്. എത്ര പൈസയാണ് നൽകിയതെന്ന് ആസിഫ് അലി വ്യക്തമാക്കിയിട്ടില്ല. ആ ഭാഗം മറച്ചുവെച്ചിട്ടാണ് താരം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് ആസിഫ് അലിയുടെ പോസ്റ്റിന് ലവ് ഇമോജി കമന്റ് ചെയ്തിട്ടുണ്ട്. അഞ്ച് ലക്ഷം രൂപയാണ് പേളി മണി സംഭാവന നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ അങ്ങേയറ്റം പ്രയാസകരമായിരുന്നുവെന്നും താരങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരുന്നു. News desk Keralakaumudi.